ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയും ഒരു വെയിറ്റ് ലൂസ് സ്മൂത്തിയുടെ റെസിപ്പിയാണ്. നമ്മൾ ഒരുപാട് സ്മൂത്തികളൊക്കെ ഈ ചാനലിൽ ഇട്ടിട്ടുണ്ട്. എന്നാലും ഇത് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന, അധികം സാധനങ്ങളൊന്നും ഇല്ലാതെ നമ്മുടെ കയ്യിലുള്ള സാധനങ്ങൾ വെച്ച് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സ്മൂത്തിയാണ്. നമ്മൾ ഉച്ചയ്ക്കും വൈകുന്നേരവും കൂടെ ഫുഡൊക്കെ ശ്രദ്ധിച്ച് കഴിച്ചു കഴിഞ്ഞാൽ ഒരാഴ്ച കൊണ്ട് നമുക്ക് 2 കിലോ കുറയ്ക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സ്മൂത്തിയുടെ റെസിപ്പിയാണ്. നമുക്കൊട്ടും സമയം കളയാതെ എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അപ്പോൾ സ്മൂത്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ആപ്പിളും ഒരു റോബസ്റ്റ പഴവുമാണ് എടുത്തിരിക്കുന്നത്. ആപ്പിളൊക്കെ ഞാൻ കഴുകി വൃത്തിയാക്കി എടുത്തിരിക്കുന്നത്. നല്ല മധുരമുള്ള ആപ്പിൾ. അപ്പം നല്ല മധുരമുള്ള ആപ്പിളൊക്കെ എടുത്താൽ നമുക്ക് നല്ല സ്മൂത്തിക്ക് നല്ല ടേസ്റ്റ് ആയിരിക്കും കഴിക്കാനായിട്ട്. റോബസ്റ്റ പഴത്തിന് നല്ല മധുരമൊക്കെ ഉണ്ട്. അപ്പോൾ എടുക്കുമ്പോൾ റോബസ്റ്റ പഴം തന്നെ എടുക്കുന്നതായിരിക്കും നല്ലത്. വെയിറ്റ് ലൂസിന് നമുക്ക് എപ്പോഴും റോബസ്റ്റ പഴമാണ് നല്ലത്. ഇനിയിപ്പോൾ അത് കിട്ടുന്നില്ലെങ്കിൽ ചെറുപഴമാണെങ്കിൽ 2 പഴം എടുക്കാം കേട്ടോ. ഇവിടെ ഇപ്പോൾ വലിയ പഴമാണ്, ഞാനൊരു റോബസ്റ്റ പഴവും പകുതി ആപ്പിളും എടുക്കുന്നുള്ളേ. കുറച്ച് ആപ്പിൾ നമുക്ക് കട്ട് ചെയ്ത് സ്മൂത്തിയിലിടാനായിട്ട് വേണം. അതുകൊണ്ട് ഞാൻ പകുതി മാത്രമേ എടുക്കുന്നുള്ളൂ. ഇത് നല്ല മധുരമുള്ള ആപ്പിളാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാവേ. അപ്പം ഞാനും എൻ്റെ കെട്ടിയവനൊക്കെ നാട്ടിൽ വന്നിട്ട് നല്ല പുറത്തൊക്കെ പോയിട്ട് ഇപ്പം ഒരാഴ്ച കൊണ്ട് യാത്രയൊക്കെ കഴിഞ്ഞ് വന്നിരിക്കുകയാണ്. അപ്പം നല്ല ഒരാഴ്ച കൊണ്ട് തന്നെ 2 കിലോ ഒക്കെ കൂടി നല്ല ഫുഡൊക്കെ അടിച്ചിട്ട് വണ്ണം വെച്ചിരിക്കുകയാണ്. അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ രാവിലെയോ അല്ലെ വൈകുന്നേരങ്ങളിലൊക്കെ ഈ ഇങ്ങനെയുള്ള സ്മൂത്തി, സാലഡ്, ഓട്സൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ആ പെട്ടെന്ന് ആ കൂടിയ വണ്ണം കുറയ്ക്കാൻ പറ്റത്തുള്ളൂ. അങ്ങനെ വണ്ണം കൂടി പെട്ടെന്ന് കുറയ്ക്കാനൊക്കെ വേണ്ടിയിട്ട് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കി കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സ്മൂത്തികളിലൊന്നാണ് ഇത്. ഒരുപാട് സാധനങ്ങളൊന്നും നമുക്കിതിന് ആവശ്യമില്ല. അപ്പോൾ ഇതേ ഞാനെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുത്തു. അതിലോട്ട് ഞാനൊരു 3-4-5 അണ്ടിപ്പരിപ്പൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അണ്ടിപ്പരിപ്പ് ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ഈ ഒരു സ്മൂത്തിക്ക്. അത് മാത്രം മതി, ഒരുപാടൊന്നും ചേർക്കണ്ട, ഒരു 3-4 എണ്ണം ചേർത്താൽ മതി കേട്ടോ. പിന്നെ മധുരത്തിന് വേണ്ടിയിട്ട് ഒരു സ്പൂണ് തേനും പിന്നെ അരക്കപ്പ് തണുത്ത പാലും കൂടാണ് ചേർത്ത് കൊടുക്കുന്നത്. വെള്ളമൊന്നും ചേർക്കണ്ട, അരക്കപ്പ് പാല് മാത്രം മതി. ഇത് ഞാൻ തിളപ്പിച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുത്ത പാൽ. അല്ലെങ്കിൽ സ്മൂത്തി നമ്മൾ അടിച്ചെടുക്കുമ്പോൾ ഒരു ചൂട് വരും, അതെനിക്കിഷ്ടമല്ല കുടിക്കാനായിട്ട്. നമുക്ക് അപ്പോൾ കുടിക്കാനും മടിയായിരിക്കും. അല്ലെ പിന്നെ സ്മൂത്തി തണുപ്പിച്ച് കുടിക്കണം. അതൊന്നും വേണ്ട, പാല് നമുക്കൊന്ന് തണുപ്പിച്ചെടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഇതേ എല്ലാം കൂടെ ഒന്ന് അടിച്ചെടുത്തുകൊണ്ട് വന്നപ്പോഴത്തേനും നമ്മുടെ സ്മൂത്തി റെഡി ആയിട്ടുണ്ട്. ഒരുപാട് അങ്ങ് കട്ടിയിലുള്ള സ്മൂത്തി ഒന്നുമല്ല, കുറുകിയതൊന്നുമല്ല, നമുക്ക് കുടിക്കാൻ പറ്റുന്ന അത്യാവശ്യം ലൂസിലുള്ള സ്മൂത്തി തന്നെയാണ്. അതിലോട്ട് കുറച്ച് ആപ്പിളും കൂടെ കട്ട് ചെയ്തിട്ട് കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി സ്മൂത്തി റെഡി ആയിട്ടുണ്ട്. ഇത് ഒരു ഗ്ലാസ് കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ട് വയറ് നിറയും. രാവിലെയോ വൈകുന്നേരം, ഇപ്പം ഞാനിതൊരു 7 മണി വൈകുന്നേരമാണിത് കഴിക്കുന്നത്. രാവിലെ ഞാനിന്ന് ഓട്സിൻ്റെ ദോശയായിരുന്നു കഴിച്ചത്, അതുകൊണ്ട് ഇന്ന് വൈകുന്നേരം ഇതാ കുടിക്കുന്നത്. അപ്പം ഈ ഒരു അടിപൊളി സ്മൂത്തി നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുക. വെയിറ്റ് ലൂസ് ചെയ്യുന്നവർക്ക് അടിപൊളിയാണ്. അല്ലാതെ കുഞ്ഞുങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുന്നു, ചെറിയൊരു മധുരമുണ്ട് ആപ്പിളിനും പഴത്തിനും തേനിനും ഒക്കെ. അപ്പോൾ ഭയങ്കര ടേസ്റ്റാണ് കുടിക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. പുതിയ വീണ്ടും കാണാം. ടാറ്റാ.